ഇന്ന് നെഞ്ചത്ത് നിസാമിന്റെ ഫോട്ടോ വെച്ച് ഇവിടെ നിൽക്കുന്നത് ഒരിക്കലും ഓർക്കില്ല. കാരണം ഷിബുവേട്ടനും ജോസേട്ടനൊക്കെ പറഞ്ഞ പോലെ ഒരുപാട് കഥകളുമായി അലഞ്ഞവനാണ് നിസാം, ഒരുപാട് കലഹിച്ചവനാണ്. നമ്മളെപ്പോഴും പറയും, നിസാംക്ക മരിച്ചപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയും. കാരണം നിസാംക്ക കലഹിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ എന്തെങ്കിലും പ്ലാൻ ചെയ്താൽ മൂന്നാമത്തെ ദിവസം നിസാംക്ക പിണങ്ങിപ്പോകും. അപ്പോൾ നമ്മൾ പറഞ്ഞു, നിസാംക്ക നമ്മളോട് പിണങ്ങിപ്പോയതാണ്, നിസാംക്ക തിരിച്ചു വരും, അല്ലെങ്കിൽ നിസാംക്ക വരും, നിസാംക്ക വരും. കാരണം എന്റെ ജീവിതത്തിൽ മറ്റാരാൾക്കാളും പ്രധാനപ്പെട്ട, കാരണം മലയാള സിനിമയിൽ ഞാൻ എത്തിയിട്ട് കുറേ കാലം. പക്ഷേ നിസാമാണ് പറയുന്നത് നിങ്ങൾ നായകനാണ്. ഈ സ്ഥലത്തെങ്ങനെ സംസാരിക്കേണ്ടത് എനിക്കറിയില്ല. അങ്ങനെ നിസാമിന് വേണമെങ്കിൽ ഈ സിനിമ ഒരു സൂപ്പർ സ്റ്റാറുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ശിവോട്ടം പറഞ്ഞതുപോലെ ഇതൊരു പാൻ ഇന്ത്യൻ സബ്ജക്റ്റാണ്. ഏത് സൂപ്പർ സ്റ്റാറും നിസാമിക്ക് ഡേറ്റ് കൊടുക്കും. കാരണം അത്രയും നല്ല സബ്ജക്റ്റ്, നമ്മളെല്ലാവരും കണ്ടതാണ്. അത് എന്നെ വെച്ച് ചെയ്യുമ്പോൾ നിസാമിന്റെ മനുഷ്യ സ്നേഹം, ആ സ്നേഹത്തിലാണ് ഈ സിനിമ ഉടലെടുക്കുന്നത്. പിന്നീട് നിസാമിന്റെ കഥകൾ ഈ ഇൻഡസ്ട്രിയിൽ ഒരുപാട് ആൾക്കാർക്ക് അറിയാം. ഇപ്പൊ ഇവിടെ നിൽക്കുന്ന സ്വാമി സാറാണെങ്കിൽ ശിവനായാലും ഇവർ ജോസായിട്ടൊക്കെ നിസാമിന്റെ കഥ കേട്ടാൽ നിസാമിന്റെ ഓരോ കഥകളും നമ്മൾ അതിശയിപ്പിക്കുക. അടുത്ത് എന്നോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ വെച്ചിട്ട് ഞാനൊരു വേറൊരു പടം പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഒരു ദിവസം സബ്ജക്റ്റ് പറഞ്ഞു പോയി. ഈ പറഞ്ഞ പോലെ നിസാം ഒരിക്കലും ഞാനുള്ളിടത്തോളം കാലം, ഇപ്പോൾ രാവിലെ നിസാം ഖാന്റെ മോൻ വിളിച്ചിട്ട് പറഞ്ഞു, പാപ്പ പറഞ്ഞു ഒന്നെന്തായാലും സിനിമക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരിന്ന് സിനിമ കാണാൻ പോവാ. അങ്ങനെ നിസാം ഖാന്റെ ആഗ്രഹം നമ്മളില്ലടത്തോളം കാലം നമ്മൾ ആ കുടുംബത്തോടൊപ്പം ആ മോനോടൊപ്പം ഉണ്ടാവും. കൂടുതലൊന്നും പറയാൻ പറ്റില്ല. പ്രത്യേകതരം ജീവിതത്തിൽ ഇതുവരെ അനുഭവിക്കാത്ത മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്.
ജിനു വി എബ്രഹാം സ്വപ്നങ്ങൾ ബാക്കി വെച്ചിട്ടാണ് പോയത്. ഞാനിപ്പോൾ ഈ തിയേറ്ററിലിരുന്ന് എന്റെ കണ്ണ് നിറഞ്ഞൊഴുകുകയായിരുന്നു. പടം വിജയകരമാണ്. പടം എല്ലാവർക്കും സന്തോഷമുണ്ടാക്കുമ്പോൾ എന്നെ കരയിക്കുന്നത് ആ മനുഷ്യന്റെ സ്വപ്നങ്ങൾ ബാക്കിയാക്കി പോയി എന്നാണ്. ഇന്നലെ കരഞ്ഞു തളർന്നിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയോടും മകനോടും ഞങ്ങൾ പറഞ്ഞു, ഞാൻ നിസാമിന്റെ സിനിമ ചെയ്യാൻ പോവാണ്, നമുക്ക് ആ സന്തോഷത്തിൽ പങ്കുചേരാം, മരണം ദുഃഖമാണ്, ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് പോരുകയാണ് ചെയ്തത്. അതായത് എപ്പോഴും നിസാമിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഹൃദയം നുറുങ്ങുകയാണ്. പക്ഷേ നിസാമിന്റെ ആത്മാവ് സന്തോഷിക്കുന്നുണ്ടാവും. സിനിമ വൻ വിജയമാണ്, ഗംഭീരമാണ്. നിസാം മറക്കില്ല, ഞാൻ ഒരിക്കലും മറക്കില്ല.